മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിൽ CMRLന് ആശ്വാസം. കേസിൽ CMRL SFIOയ്ക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കോടതി SFIക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കേസിൽ കുറ്റപത്രം നൽകില്ലെന്ന വാക്കാലുള്ള ഉറപ്പ് എന്തുകൊണ്ട് sfio പാലിച്ചില്ലെന്ന് ജഡ്ജി സുബ്രഹ്മണ്യ പ്രസാദ് കേന്ദ്രത്തോട് ചോദിച്ചു. ഇക്കാര്യം രേഖപ്പെടുത്തി വീണ്ടും കേസ് ചീഫ് ജസ്റ്റിസിന് തിരിച്ചയച്ചു. അടുത്തിടെ വീണ വിജയനെതിരായ കുറ്റപത്രം sfio സമർപ്പിച്ചിരുന്നു. യാതൊരു സേവനവും നൽകാതെ വീണ പണം കൈപ്പറ്റിയെന്ന SFIOയുടെ കുറ്റപത്രത്തിലുള്ളത്. വീണയുടെ എക്സാലോജിക് 2 കോടിയിലേറെ രൂപ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തിയിരുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് വീണയ്ക്കെതിരെ ചുമത്തിയിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. രൂപ കൈപ്പറ്റിയിരിക്കുന്നത് CMRL, empower India എന്നീ കമ്പനികളിൽ നിന്നാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. CMRLന്റെ സഹോദര സ്ഥാപനമാണ് എംപവർ ഇന്ത്യ. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് ഈ കമ്പനിയുടെ ഡയറക്ടർമാർ. വീണയ്ക്ക് പുറമെ എക്സാലോജിക്ക്, CMRL, Sasidharan Kartha എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. കമ്പനികാര്യ നിയമം 447-ാം വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. 6 മാസം മുതൽ 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ചത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.